Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കുറേ നാളിന് ശേഷം അപ്പോൾ ഒരു ട്രിപ്പ് വ്ളോഗായിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. ഓണം വെക്കേഷനിൽ നിങ്ങൾ എന്താണ് ചെയ്തത് ഗൈസ്, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ കാസർഗോഡിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോവാണ്. ഈ വീഡിയോ ഇടാൻ കുറച്ചധികം ലേറ്റായി പോയി. അപ്പം നമ്മൾ കോഴിക്കോട് എത്തി ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ ലോ കോഴിക്കോട് പുതിയ ലുലു ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ലുലുവിലേക്ക് പോയി. ഗൈസ്, നമ്മ പോയത് സൺഡേ ആണ്. ഭയങ്കര ആളുണ്ടായിരുന്നു ഗൈസ്. നിങ്ങൾക്കനിപ്പോൾ കണ്ടാൽ മനസ്സിലാവുന്നില്ല, ഭയങ്കര റഷാണ് കോഴിക്കോട് ലുലുവിലുണ്ടായത്. നമ്മ ഉച്ചക്കാണ് എത്തിയത്. എന്നിട്ട് നമ്മ ഒരു രാത്രിയാകുമ്പോൾ നമ്മൾ ലുലുന്ന് മടങ്ങി. അങ്ങനെ നമ്മൾ കോഴിക്കോട് ബീച്ചിലേക്ക് പോയി. അവിടെ നല്ല വൈബുണ്ടായിനി. ഞാനും മാബിലും കുറേ ഉപ്പിലിട്ടത്, ഐസ്ക്രീം അങ്ങനത്തെ കുറേ തിന്നേമോ. അങ്ങനെ നമ്മൾ റിട്ടേൺ കാസർഗോട്ടേക്ക് തന്നെ വന്ന്. അപ്പോൾ ഇത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.